Guys, welcome to Rashidalivavaentertainments. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ കാലമായി ഈ അക്കൗണ്ടിൽ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്
അപ്പോ കൊറേ ആയി.
കുറേ ആയിട്ടുണ്ടാവും. അപ്പൊ ഇന്ന് നമ്മളൊരു വ്ളോഗ് ഇടുന്നത്.
അതെ
അപ്പൊ ഞങ്ങൾ വീഡിയോ ഇടാത്തതിന്റെ കാരണം എന്താണ് ഇതിൽ പറഞ്ഞുതരാം. അപ്പോൾ എന്റെ കൂടെ ആരാന്ന് നിങ്ങൾക്ക് അറിയണ്ടാവും, വിച്ചു ആണ്.
അതെ അതെ.
അപ്പോൾ വിച്ചുവിനൊരു കാര്യം പറയാണ്ട് പറ, എന്താണ് നമ്മൾ വീഡിയോ ഇടാത്തതിന് കാരണം?
വീഡിയോ എടുത്തതിന് ഇപ്പൊ കാരണം നമ്മളെ രണ്ട് കാരണങ്ങളുണ്ട്.
ഇവിടെ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ മെയിൻ കാരണം എന്ന് പറയുന്നത് വിച്ചുവിന് പുതിയ പേരാറ്റിയാണ്.
അത് നമ്മളെ വീട് അതെ,
ഇത് വിച്ചുവിന്റെ പേരന്റെ ഇതിനെന്താടാ പറയാ?
കട്ടിലപ്പ്.
ഇന്ന് കട്ടിലപ്പാണ്. ഇതാ ഇതൊക്കെ നമ്മളെ ആരും വിളിച്ചാൻ പറ്റിയില്ല, അതുകൊണ്ട് നിങ്ങൾ ദേഷ്യമൊന്നും വരരുത്.
അപ്പൊ കട്ടിലപ്പിന് ആരെയും വിളിക്കാൻ പറ്റില്ല. അതെ,
ഇതാ ഒക്കത്തിന് മണ്ടി അടക്കാൻ പറഞ്ഞ ഞാൻ തന്നെ ഉള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഒന്ന് വീട് കയറ്റണത്. പിന്നെ ഒരു കാരണമുണ്ട്, അതെന്താ വിച്ചു?
അതിപ്പോ ഒരു ചെറിയ കല്യാണം കഴിക്കാന്ന് വിചാരിച്ചു.
അതിപ്പോ ഇത് ചെറിയൊരു കല്യാണം ഉണ്ട് വിച്ചുവിന്റെ, ഏകദേശം എല്ലാതും ഇതാക്കിയതാണ്.
അതെ, ആ അതെ.
അപ്പൊ ഇനി അതിന്റെ
ഇപ്പൊ ഇനി വീട്ടിലൊക്കെ പറഞ്ഞ ഏകദേശം സെറ്റാക്കി.
വീട്ടിലൊക്കെ പറഞ്ഞ ഏകദേശം ഒക്കെ കഴിഞ്ഞിക്കണു.
അപ്പൊ വീട് പണി കഴിഞ്ഞിട്ട് വേണം കല്യാണം ഉണ്ടാക്കാൻ.
ഇനി ഈ വീട് പണി പെട്ടെന്ന് കഴിച്ചണമെന്ന് ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവര് നല്ല പണി എടുക്കണേ.
അതെ.
അപ്പോ വിച്ചുവിന് എന്നാണ് കല്യാണം? എന്നാണ്
കല്യാണത്തിന്റെ ഡേറ്റ് നമുക്ക് ഇതായില്ല, നമുക്ക് എല്ലാവരോടും പറയാതെ.
ആ ഡേറ്റ് കൺഫേം. പക്ഷെ ഡേറ്റ് എനിക്കറിയാ.
വീട് പണി ആ
ഈ വീട് പണി 4 ദിവസം കൊണ്ടോ?
ഏകദേശം അല്ല, 4 ദിവസം കൊണ്ട് ഇപ്പൊ എന്തായാലും കഴിയൂലല്ലോ.
ആ ഇത് പെട്ടെന്ന് കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവരോട്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴിച്ചു തരും.
നോക്കട്ടെ, പെട്ടെന്ന് നിക്ക്, ഞാൻ പറയാം. പെട്ടെന്ന് എങ്ങനെയാണ്?
പെട്ടെന്ന് കഴിക്കാനേ കാക്കിയതും പെട്ടെന്ന് കഴിക്കണം, എന്നാലുള്ളൂ എനിക്ക് പെണ്ണാട്ടാൻ പറ്റും.
ഇജെന്താ ഹിന്ദിയിലൊന്ന് ഓരോട് പറഞ്ഞു കൊടുത്താ, ഹിന്ദിയിൽ പെട്ടെന്ന് കഴിക്കണമെന്ന്.
ഇവരോട് ഞാൻ ഹിന്ദിയിൽ അങ്ങനെ പറഞ്ഞാൽ ഞാൻ ട്രാൻസ്ലേറ്ററിൽ സാധനം എടുക്കും, എന്നിട്ട് ആ പെണ്ണിന്റെ സൗണ്ടിൽ അത് കേൾപ്പിച്ചു കൊടുത്തു.
ആ
അത് വേറെ ഏതോ ഇന്ത്യ. അപ്പൊ ഇതാണ് മെയിൻ കാരണം, വിച്ചുവിന്റെ കല്യാണം ഉണ്ട്. അപ്പൊ അത് എന്തായാലും എല്ലാവരോടും പറയും. പിന്നെ അതുപോലെ തന്നെ പള്ളിക്കാണ് കയറ്റിക്കൊന്ന.
അപ്പൊ ഈ രണ്ട് കാരണം കൊണ്ടാണ് നമ്മള് വീഡിയോ ഇടാത്തത്. വൈകാതെ കല്യാണം ഉണ്ടാവും. കല്യാണം ഉണ്ടാവുമ്പോ ഞങ്ങള് എല്ലാരും വിളിക്കും.
ഇൻഷാ അല്ലാ എല്ലാരും വിളിക്കും, എല്ലാരും വിളിക്കും.
ആ ഇൻഷാ അല്ലാ. അതെ, എല്ലാരും വിളിക്കും.
അപ്പൊ ഞാൻ വിച്ചുവിന്റെ പേരൊന്ന് കാട്ടിത്തരട്ടോ എനിക്ക്.
മൊത്തത്തിലൊന്ന് കാട്ടിക്കൊടുത്തടാ.
സത്യം പറഞ്ഞാൽ ആദ്യം ഞങ്ങൾ ഇവിടുന്ന് വീഡിയോ എടുത്തിരുന്നു. ആ പേരത് പൊളിച്ചു. ഇത് പൊളിച്ചിട്ടാട്ടോ കയറ്റണേ അല്ലേ, അത് പറയണം.
അതെ അതെ, പഴയ പേരുണ്ടായിരുന്നു ഇവിടെ.
ഇവിടെ ഒരു പേര ഉണ്ടായിരുന്നു, അത് പൊളിച്ചു. നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടോ ഈ പേര, ഈ കാണാറൊക്കെ. ഇപ്പൊ ഞങ്ങൾ ആ പേരിൽ നിന്നാണ് വീഡിയോ എടുക്കല്. ഈ പേര് എടുക്കലുണ്ട് പാത്തുമ്മി തള്ളയും തല്ലൊക്കെ ഉണ്ടാകുമ്പോ. അപ്പൊ ഇതാണ് ഇവിടെ പൊളിച്ചിങ്ങാണ്ട് ഇവിടെ പെര റീക്രിയേറ്റ് ചെയ്യാണ്.
അതെ,
ഓക്കെ, അപ്പൊ ഇതാണ് കട്ടില.
വാവേനെ പേര കയറ്റി തരുന്നത് എന്ന് പറയാൻ പറഞ്ഞു വീഡിയോയില്. വാവേനെ പേര കയറ്റി തരുന്നത് പറയാൻ പറഞ്ഞു guys.
അപ്പൊ ഇതാണ് നമ്മളെ പെരന്റെ ഇത് കേട്ടോ.
അതെ, പേരന്റെ ഉള്ളു വേണേ ഉള്ളിൽ കയറിക്കോ.
ഇതാ ഉള്ളിക്ക് ഇതാ ഇതിൽ കൂടി ഇങ്ങനെ കയറാ.
അതെ, ചെറിയ പേരാണ്, ഇനിയുണ്ട് പണി കൊറേ ഉണ്ട്.
പണി പറയണ്ടത് ഇത് പെട്ടെന്ന് കഴിക്കും, കഴിച്ചാലുള്ള വിച്ചുവിന് കാര്യം.
അതെ, ഇത് നമ്മളെ റൂം, ഇത് നമ്മളെ റൂമാണ്.
ഇത് വിച്ചുവിന്റെ റൂം.
അല്ല, എന്റെ റൂമല്ല, ഇതൊരു റൂം, അത് ബാത്റൂം.
ആ ഇത് റൂം, അത് ബാത്റൂം.
പിന്നെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ഇപ്പൊ കാര്യമായിട്ട്
ഇതിപ്പോ ആകെ എന്തിത്താ സൂറലും ബാത്റൂമേ ഉള്ളൂ.
പറയാ, ഇവിടെ കിച്ചൺ വരുന്നത്, കിച്ചൺ ഇപ്പൊ എടുത്തിട്ടില്ല, പുറത്തേക്കാണ്.
ആ ആ ഓക്കെ. അപ്പൊ ഓക്കെ, എവിടെ?
പിന്നെ അവിടെ സിറ്റ് ഔട്ടും ഉണ്ട്, അവിടെ സാധനങ്ങൾ കൊടുന്ന് വെക്കാൻ വേണ്ടിട്ട്.
ഇവിടെ.
അവിടെ സിറ്റ് ഔട്ട് ഉണ്ട്, അവിടെ സാധനങ്ങൾ.
ഓക്കെ, ഒരു ഹായ് ഹായ് പറഞ്ഞ നമ്മളൊരു ബായിയാണ്. ഹായ് ഹായ്.
അതെ, ഇത് നമ്മളെ ഇവിടുത്തെ മെയിൻ പണിക്കാരനാണ് ഈ ഭായി.
മെയിൻ പണിക്കാർ.
പിന്നെ ഇത് രണ്ട് ഹെൽപ്പർമാരാണ്.
ആ ബായി ഉണ്ട്, ആ ബായി നല്ല പണിയിലാണ്.
ഓക്കെ, അപ്പൊ ഗായ്സ്, ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോ വരും. പക്ഷെ ഞങ്ങൾക്ക് ഒരു ത്വരം കിട്ടണില്ല ഇതിന്. എല്ലാതും പാടെ ടൈം കിട്ടില്ല. ഞങ്ങൾ വേറെ കുറെ സംഭവങ്ങളെ പിറകിലാണ്. അത് വൈകാതെ വരും.
വൈകാതെ ഞങ്ങൾ വീഡിയോ ചെയ്യും. എല്ലാവരും
അതിന്റെ ഒക്കെ ഒരു ഇതിലാണ് വീഡിയോ വൈകിക്കണേ. അപ്പൊ വൈകാതെ അടുത്ത വീഡിയോ വരും. അപ്പൊ ഗായ്സ്, ഞങ്ങൾ കാര്യമായിട്ട് വ്ളോഗാണ്.
ഞങ്ങൾ കാര്യമായിട്ട് വ്ളോഗാണ് ചെയ്യുന്നത്.
ഇനി വ്ളോഗ് ഇട്ട് കണ്ട് വെറുപ്പിച്ചാണ്.
അതെ.
അപ്പൊ ഗായ്സ്, ഓക്കെ, ബൈ.
ബൈ.